പുലർത്താത്തവരെ ആ കേട്ട് അക്കോവ് നാല് അധ്യായം നാലാം വാക്യോ അഞ്ചാം വാക്യോ എന്താ പറയണത് ഏറ്റു പറഞ്ഞു പുലർത്താത്തവരെ പുലർത്താത്തവരെ ലോകത്തോടുള്ള മൈത്രി ആ ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ നിങ്ങൾ അറിയുന്നില്ലേ ലോകത്തിന്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ ആ ഇതാണ് പ്രലോഭനം എന്ന് പറയണത് എല്ലാവർക്കും ലോകത്തിന്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവര് ആ തന്നെ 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 ദൈവത്തിന്റെ ശത്രുവാക്കുന്നു ഉടമ്പടി എടുത്ത ആൾക്കാരും പിന്നീട് ദൈവത്തെ അംഗീകരിക്കാത്തവരുടെ കൂട്ടായ്മയിലും അവര് പറയണം ശരിയാണല്ല അതും ശരിയാണല്ല ഇതും ശരിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമൈസ് ഒത്തുതീർപ്പ് ചെയ്യും ലോകത്തോട് ഒത്തുതീർപ്പാകും ഒത്തുതീർപ്പായി കഴിഞ്ഞാൽ എന്ത് പറയാ ലോകത്തോടുള്ള മിത്രം ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ അടുത്ത വചനം എന്താ പറഞ്ഞെ നമ്മിൽ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ആത്മാവിനെ ദൈവം ദൈവം അസൂയോടെ അഭിലഷിക്കുന്നു അഭിലോ എന്നു എന്ന തിരുവഴുത്ത് വൃത ആണെന്ന് വൃതയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ നിങ്ങൾ വിചാരിക്കുന്നുവോ അപ്പൊ നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിനോട് നമ്മൾ വല്ലാത്ത ആകർഷണമുണ്ടാകും ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ മൈക്ക മാത്യു അച്ഛൻ്റെ വിഷയം എന്താ അച്ഛനിൽ തന്നെ ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് സുവിശേഷം എന്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അച്ഛൻ പങ്കുവെക്കുന്നത് അച്ഛൻ പങ്ക് അച്ഛൻ പങ്കുവെക്കുമ്പോൾ ആ സുവിശേഷത്തിൻ്റെ ഒരു പ്രചുരിമയുണ്ടല്ലോ അതിങ്ങനെ പ്രചരിക്കണേ കാണാം എന്നുവെച്ചാൽ ഓരോ സ്ഥലങ്ങളിലും അച്ഛൻ അനാഥാലയത്തിലൊക്കെ ചെല്ലും മെൻ്റലി റിട്ടാർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒരു രോഗികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ചെല്ലും എന്നുവെച്ചാൽ അവർക്ക് ഫിസിക്കലി അച്ഛൻ പറയുന്നുണ്ടെന്ന് ദേ ആർ മെൻ്റലി റിട്ടാർഡ് ആൻഡ് ഫിസിക്കലി ഹാൻഡിക്കാപ്ഡ് എന്നുവച്ചാൽ അവർ മെൻറ്റലി എന്താ ഒരു മാനസിക രോഗികളാണ് പക്ഷേ അവരുടെ കൈയും കാലും പലതും ഇല്ല അങ്ങനെ ഒരു ജന്മങ്ങൾ എന്തുമാത്രം കഷ്ടപ്പാടാണ് അവരെ കാണാൻ അച്ഛൻ പോകും എന്താ കാര്യം അച്ഛനിൽ പരിശുദ്ധാത്മാവുണ്ട് കാര്യം അച്ഛൻ എന്താണ് പരിശുദ്ധാത്മാവ് അവിടെ നമ്മൾ ആരെങ്കിലും പറഞ്ഞത് കേട്ട് ജോസപ്പച്ഛൻ്റെ പ്രശ്നം കേട്ടു പോകുകയില്ലേ അച്ഛൻ്റെ ഉള്ളിൽ തന്നെ കർത്താവിൻ്റെ വഴികളെ ഇതുപോലെയുള്ള വഴികളാണെന്ന് കണ്ടെത്തിയിട്ട് ഈ മെൻ്റലി റിട്ടയർഡിനെയും അതുപോലെ തന്നെ ഈ മനോരോഗികളെയും അംഗവൈകല്യമുള്ളവരെയും കാണാൻ വേണ്ടി അവരുടെ ഒരു സ്ഥാപനത്തിൽ അച്ഛൻ സ്ഥിരമായി പോകും ഒരു ദിവസം അച്ഛൻ അവിടെ സ്ഥിരമായി പോയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു പയ്യന് കൊടുത്തു ഒരു അവൻ ചോദിച്ചു അവൻ ചോദിച്ചു കുടിക്കാൻ ഇങ്ങനെ കാണിച്ച് ഇപ്പം സംസാരിക്കാൻ പറ്റുന്നില്ല കുടിക്കാൻ വേണ്ടി കാണിച്ച് അവനെ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം ശുദ്ധ വെള്ളം വച്ച അവനെടുത്ത് കൊടുത്ത് അവൻ അച്ഛൻ ഭക്ഷണം കൊടുക്കുകയും പല പരും അപ്പോൾ ഒരു വെള്ളം ചോദിച്ച് അവർ കൊടുത്തു ആ വെള്ളം കൊടുത്ത് അവൻ പകുതിയോളം അന്ന് കുടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാണ് കുടിക്കണത് അറിയാവില്ലേ മെൻറ്റഡ് റിട്ടേർഡ് ആൾക്കാർ തുപ്പൻ അങ്ങോട്ടിടും അങ്ങോട്ട് വെച്ചു കുടിക്കും പിന്നെ ഇടും പകുതി കുടിച്ച് കഴിഞ്ഞപ്പോൾ ആ വെള്ളവും ക്ലാസ് കൊടുത്ത് അച്ഛനും മോന്നക്കണ്ടിറങ്ങി അച്ഛൻ തുപ്പലും വെള്ളവും കൂടി അച്ഛനും എത്തു വീണ് അപ്പം അച്ഛനൊരു കാഴ്ച കണ്ട് അത് അച്ഛൻ ചിരിച്ച് എന്താ കച്ച കണ്ടതെന്ന് അറിയാം അത് ഉണ്ണീശയാണ് എനിക്ക് തോന്നിയെന്ന് അതാണ് അതാണ് മൂന്നാം കാഴ്ച എന്ന് പറയേണ്ടത് ഉടമ്പടിയുടെ മൂന്നാം കാഴ്ച്ച എന്ന് പറയും അതായത് നമ്മളെ ശിക്ഷിക്കുന്നവരും നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മളെ ശിക്ഷിക്കുന്നവരുണ്ട് നമ്മളെ സഹായിക്കുമ്പോൾ തന്നെ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞു പരത്തുന്നവരുണ്ട് അപ്പോൾ അങ്ങനെ ഉള്ളവരെയൊക്കെ കാണുന്നതിന് വേറെ ഒരു കാഴ്ചയുണ്ട് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വിഷമം ഇപ്പം തന്നെ ഈ കർത്താവ് ഇവരോട് ചോദിക്കുന്നത് ഇരുപത്തി മൂന്നെടുത്ത് എട്ട് ഇരുപത്തി സുവിശേഷത്തിൽ ഈ കാഴ്ച പ്രോസസ്സ് അവൻ അന്തനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിനെ വെളിയിലേക്ക് കൊണ്ടുപോയി അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു നീ എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്കിയിട്ട് അവൻ പറഞ്ഞു ഞാൻ ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട് ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട് അവർ മരങ്ങളെ പോലിരിക്കുന്നു അവൻ മരങ്ങളെ പോലെ ഇരിക്കുന്നു നടക്കുന്നതായും കാണുന്നു അപ്പൊ ഇവന്റെ ഒന്നാം കാഴ്ച എന്ന് വെച്ചാ ഇവന്റെ കണ്ണുകളിലെ ഈ അന്ധന്റെ കണ്ണുകളിലെ ഇവൻ ജന്മനാന്തനൊന്നും അല്ലെന്ന് തോന്നണ എന്താ കാര്യം ഇയാൾ മരത്തെ കാണുന്നുണ്ടോ മരത്തെയാൾ കാണുന്നുണ്ടല്ല പണ്ടെ മരത്തെ കണ്ടുന്നുണ്ടെന്ന് നടന്നാ ഏത് കാലത്ത് വെച്ച് കാഴ്ച പോയ ആളാണേ മരത്തൊക്കെ വെച്ചൊക്കെ പുള്ളിക്ക് അറിയുക ശരിക്കും അപ്പോൾ ആദ്യത്തെ കാഴ്ച കർത്താവ് തുപ്പൽ തൊട്ട് ഇവൻ്റെ കണ്ണിൽ വെച്ച് അത് ഒരു പാരമ്പര്യ ചികിത്സയാണ് പാരമ്പര്യ ചികിത്സയെന്നു അന്നത്തെ ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധാരണ നാട്ടുമരുന്നല്ലേ വീട്ടുമരുന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പാരമ്പര്യ പരിപാടിയാണ് അത് കർത്താവ് ഇവന് വേണ്ടി എന്തോ ചെയ്യുന്നു അതാണ് ടൈലറിൻ്റെ ഒക്കെ ഭയങ്കര വ്യാഖ്യാനങ്ങളുണ്ട് ഇതിനെക്കുറിച്ച് കർത്താവിന് വേണ്ടി എന്തോ ചെയ്യുന്നു എന്നുള്ളത് അവനെ ബോധ്യപ്പെടുത്താനല്ല അവർ ഈ കയ്യപ്പ് പ്രാർത്ഥനയും കർത്താവിൻ്റെ കാഴ്ചപ്പെടുത്തലൊന്നും ദൈവിക പ്രവർത്തനത്തെക്കുറിച്ചൊന്നും ഹീ ഡസൻ നോ എനിത്തിങ് അതൊക്കെ മുമ്പ് മറ്റ് പ്രവർത്തനങ്ങൾ അത്രയ്ക്ക് അർത്ഥവത്തല്ലെന്ന ഇവനെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ മറ്റ് മേ മറ്റ് മീഡിയംസ് ഉപയോഗിക്കണം അതൊരു കർത്താവ് മറ്റ് മീഡിയംസ് ഉപയോഗിച്ചിട്ട് ഇവനെ ഹീല് ചെയ്യാൻ ഇവനെ ബോധ്യപ്പെടുത്തുകയാണ് പക്ഷെ അവൻ പറയുന്നത് കാണുന്നുണ്ട് പക്ഷേ എന്താ കാണുന്നത് ഞാൻ മനുഷ്യരൊക്കെ തന്നെ കാണുന്നത് പക്ഷേ എല്ലാം എങ്ങനെ ഇരിക്കണേ മരങ്ങളെപ്പോലെ ഇരിക്കണം എന്നാ പറയണം മരങ്ങളെപ്പോലെ ഇരിക്കണം അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈശോ തുപ്പലൊന്നും ഇല്ലാതെ ഡയറക്റ്റായിട്ട് കർത്താവിൻ്റെ ശക്തി മുദ്ര അവൻ്റെ കണ്ണുകളിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കും എന്നിട്ട് പറയും നീ കണ്ണ് തുടങ്ങുന്ന് പറയുമ്പോൾ ഞാനിപ്പോഴെല്ലാം അവൻ പറയും എന്താ പറയണത് വ്യക്തമായി കാണുന്നുണ്ടെന്ന് പറയും അപ്പോഴാണ് ഇവൻ പറയണത് ഇനിയും കാഴ്ചകളും നീ കാണും കാര്യം എന്താ ഇതൊരു പ്രോസസ്സാണ് ഇനിയും പ്രോസസ്സായി ഇപ്പം അച്ഛൻ കാഴ്ച കണ്ടില്ലേ തുപ്പലും വെള്ളവുമായിട്ട് അച്ഛൻ്റെ മോത എറിഞ്ഞപ്പോഴേ അത് കുഞ്ഞാണ് പക്ഷേ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ എന്താ പറയണത് അത് ഉണ്ണീച്ചോ അങ്ങനെ കുഞ്ഞും പ്രായത്തിൽ ചെയ്ത പോലെ എനിക്ക് തോന്നിയെന്ന് ആ കുഞ്ഞിനെ സാന്ത്വനപ്പെടുത്തിയെന്ന് അതാണ് കാഴ് മൂന്നാം കാഴ്ച നമ്മൾ ഉദ്രവിക്കുന്നവരെ ക്രിസ്തുവായിട്ട് കാണുന്ന ഒരു മൂന്നാം കാഴ്ചയുണ്ട് ഉടമ്പടിയിലേക്കെന്ന് ഉടമ്പടി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ച ഒന്നും കാണാൻ പറ്റത്തില്ല ഗ്രാമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഗ്രാമം പഴയ സാധനമാണ് അവിടെ നമ്മളെ വീണ്ടും ക തന്നത് പോലും ഇല്ലായ്മയായിട്ട് അവർ പറയത്തുള്ളൂ അതുകൊണ്ടാണ് നിൻ്റെ അനുഭവങ്ങളെ ഒരിക്കലും പന്നികളുടെ മുമ്പിൽ വിതറരുതെന്ന് പറയും അതാണ് അതാണ് പക്ഷെ ഗ്രാമത്തിൽ പന്തി ഉണ്ടല്ല കർത്താവിനെ അറിയാത്തവരും ഉദരം തന്നെ ദൈവമായിട്ടുള്ള ആൾക്കാരുണ്ട് അപ്പോൾ അവർക്ക് വേറെ ഒന്നും മനസ്സിലാകത്തില്ല ബുദ്ധിയും യുക്തിയും മാത്രമേ ഉള്ളൂ ലോകത്തുനിന്ന് പറഞ്ഞിരിക്കുന്നവർ ബുദ്ധി തന്നെ ദൈവമായിട്ടുള്ളവരുണ്ട് അവർക്ക് ദൈവത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാകത്തില്ല അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ളവരുമായിട്ട് ആവശ്യമില്ലാത്തത് അർഹിക്കാനൊന്നും പോകേണ്ടതെന്നാണ് പറയണേ എന്താ കാര്യം നീയും നിൻ്റെ ദൈവവും ദൈവാനുഭവങ്ങളും അതിനെക്കുറിച്ച് നിനക്ക് ബോധ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ബോധ്യത്തിൽ നീ എന്താ ചെയ്യേണ്ടത് വളരണം ബോധ്യത്തിൽ വളരണം ഇപ്പം ഈശോ വളരെ കൃത്യമായ രീതിയിലാണ് പറയണത് അതായത് നമ്മുടെ എന്ന് പറയണത് മറ്റ് മറ്റ് വ്യക്തികളിലെ പ്രത്യേകിച്ച് പണ്ട് നമ്മളെ വേദനിപ്പിക്കുകയും നമ്മൾ കേൾക്കുമ്പോൾ വേദനയും ബുദ്ധിമുട്ടും വെറുപ്പും വൈരാഗ്യവും അമർഷവും തോന്നിയിരുന്ന സ്ഥാനത്ത് ദൈ നന്മയും വിശ്വസ്തയും ആത്മസമയം പോലെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ പ്രചോദിപ്പിക്കപ്പെടുന്ന ഒരു പെരുമാറ്റ ശൈലി രൂപീകരിച്ച് തോന്നിക്കഴിഞ്ഞാൽ നീ മൂന്നാം കാഴ്ചയായി ഉടമ്പടിയുടെ മൂന്നാം കാഴ്ച അതാണ് ഗ്രാമത്തിൽ പ്രവേശിക്കതെന്ന് പറയുമ്പോഴേ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് ദൈവത്തിൻ്റെ അരൂപി ജീവിക്കണമെന്നാണ് ജീവിതം തുടരണമെന്നാണ് അല്ലാതെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു ഞാൻ എൻ്റെ ഉടമ്പടി അവസാനിച്ച് നീ അച്ഛനെ കണ്ടാൽ മാത്രം മതി എന്ന് പറയരുത് പിടമ്പടി അതുക്കും മേലെയാണ് ശ്രുതിക്കട്ടെ എല്ലാവരും എഴുന്നേക്കുക സമാപന പ്രാർത്ഥനയൊക്കെ അവർക്കുകയാണ് രോഗസാഖ്യ പ്രാർത്ഥനയും ജീവിത ദുരിത തടസ്സങ്ങൾക്കെതിരെയുള്ള ദേവീയ ശക്തിപ്രാർത്ഥനയുടെ സമയമാണ് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴും മക്കളെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക അറിവി നിങ്ങളിലേക്ക് ആഭർഷിച്ചുകൊണ്ട് നിങ്ങളെയും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വേണ്ടി ദൈവിക തീരുമാനമുണ്ടാകുന്ന ദൈവികമായ ഒരു സമയമാണിത് പരിപൂർണമായും ആൾത്താറേയും മനസ്സർപ്പിക്കണം ഇതാണ് നിങ്ങളുടെ രക്ഷയുടെ സമയം ഇതാണ് നിങ്ങളുടെ സൗഖ്യത്തിന്റെ സമയം ഇതാണ് നിങ്ങളുടെ വിടുതലിന്റെ സമയം പ്രശസ്തയുടെയും വിശ്വാസികളും നേടിയെടുക്കാൻ വേണ്ടി കർത്താര ദുരിസ്ഥ ഭയത്തോടെയും റയിലോടെയും നിൽക്കണ്ടെ ശ്രദ്ധിക്കട്ടെ പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനയും വിസ്തുതിയും മികൾയും ഉണ്ടായിട്ടുണ്ട് ഏറ്റവും പ്രാർത്ഥന ഭർത്താവായ ദൈവമേതാവായ അന്ധന് കാഴ്ച നൽകിയവനെ അന്ധന് കാഴ്ച നൽകിയവനെ

അണിപ്പെടുതാണെന്ന് അത്ഭുതകരം നിന്റെ അത്ഭുതകരം തിരുമുറവാടുന്ന അഭിഷേകരക്കണമേ എന്റെ അടിപ്പിണർ പോലെ താക്കാലം പോലെ ദൈവികമായ ശക്തി ദൈവികമായ ശക്തി ഉച്ചി മുതലേ ഉള്ളംക പ്രസരിക്കട്ടെ അത്ഭുത ശക്തിക ശക്തി ഉച്ച മുതല് ഉള്ളംകാല് പ്രാർത്ഥിക്കുന്നവരെല്ലാം അവർ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം കൃപ നിറയട്ടെ കൃപ നിറയട്ടെ മുഴകള് കച്ചരത്തിലെ യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ നാമത്തിൽ രോഗികളെ െക്ഷെൻസർ രോഗികള്ള് രോഗികള്ള് രോഗികള് തൈറോയ്ഡ് രോഗികള് ട്രാൻസറ്റ് രോഗികള് രണ്ടിലെ ശുചി രോഗികള് ശ്രീ ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ दिन दिन दयाला गुशिने दयाला ईश्वरीय शक्तियां दिन कुट मारटे कुट मारटे विट मारटे विट मारटे हालेलुया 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 यीशु मया गुणते हालेलुया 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 ओडे क्षे आराधना रास लाला मरि गूं देवे सदय तू देवे

വലതുകരുന്നാടുന്ന അത്ഭുതകരുന്ന അത്ഭുതകരം ഈ നിമിഷ അങ്ങയുടെ മക്കളുടെ മക്കളുടെ സുരസിൽ വെക്കണമേ സുരസിൽ വെക്കണമേ അടിപ്പിടറ പോലെ ശരീരത്തിന്റെ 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 ഓരോ കോശങ്ങളുടെ ഓരോ കോശങ്ങളിലെ ിലേക്ക് ഓരോ നരമ്പുകളിലേക്ക് താവിന്റെ രക്തം പടരട്ടങ്ങളിലേക്ക് പടരട്ടാശങ്ങള് രോഗങ്ങള് രോഗങ്ങള് ആകാശ രൂപങ്ങള് ചുരുക്കങ്ങള് ഉടലിന്റെ അൾസര് എല്ലാ രോഗങ്ങള് യേശുവേ നാമമേ യേശുവേ നാമമേ ജെനിത രോഗങ്ങളെ ജെനിത രോഗങ്ങളെ ജെനിത രോഗങ്ങളെ യേശുവേ നാമത്തിൽ ആരിപ്പ് ഉടേ ആരിപ്പ് ഉടേ ആരിപ്പ് ഉടേ ഹല്ലേലൂയ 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 യേശുവേ ഹല്ലേലൂയ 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 യേശുവേ നമ്മെ ഹല്ലേലൂയ ആരിനെ വെലേ സൊസറിയാമി സജയ തുടേ துகிராய் இனினே பரிசுத்த பரம திவ காரணதனை தேரோ ஆரatreயின் ஸ்துதி புகழசீன் தார்க்கடே பரிசுத்த பரம திவ காரணதனை தேரோ ஆரatreயின் ஸ்துதி புகழசீன் தார்க்கடே பரிசுத்த பரம திவ காரணதனை தேரோ ஆரatreயின் ஸ்துதி புகழசீன் தார்க்கடே ஸ்தவிச்சொண்ட சுதிகடே കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് ശ്രദ്ധ ചെയ്യുന്നു ജോലിയില്ലാത്ത മക്കളെ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് വീടില്ലാത്തവര് വഴിയില്ലാത്തവര് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാത്തവർ വിവാഹം ഒത്തു വരാത്തവര് കർത്താവ് ഒത്തുവന്ന് വിവാഹം കർത്താവെ പിടിമിച്ച് കർത്താവെ ഡൈവേഴ്സായി പോകുന്നവര് കുടുംബക്കോടതി കേസിരിക്കുന്നവര് സ്ഥലത്തിന്റെ കേസുകൾ അതുപോലെ തന്നെ പല ഭാഗോടുകളുടെ കേസുകൾ കർത്താവ് പല കറക്റ്റ് വിദേശ ജോലികൾ നഷ്ടപ്പെടുന്നവർ വിസ നഷ്ടപ്പെടുന്നവർ വിസ പുതുക്കി കിട്ടാത്തവർ കർത്താവ് അവിടെ പി ആർ എൽ ലഭിക്കാത്തവർ നാട്ടിൽ ജോലി ജോലിയില്ലാത്തവർ ഗവൺമെൻറ് ജോലിയും അതുപോലെ നാട്ടിലുള്ള മറ്റ് പ്രൈവറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ അവിടെ ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ അവലി നഷ്ടപ്പെടുന്ന അവസ്ഥകൾ ഓരോ വിഷയങ്ങൾ കിടത്താൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷ കുഞ്ഞുങ്ങൾ എസ് എൽ സി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ അതുപോലെ തന്നെ ബോർഡ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ മറ്റു ഉന്നത പരീക്ഷകൾ മറ്റു പരീക്ഷകൾ അതുപോലെ ബോർഡ് എക്സാം അതുപോലെ തന്നെ അതുപോലെ തന്നെയുള്ള ഓരോ പരീക്ഷ നൈപുണ്യ പരീക്ഷകള് മത്സര പരീക്ഷകള് ലോകത്തെ പരീക്ഷകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര് അത് പരാജയപ്പെട്ടു പോയൊരു പലവട്ടം പരാജയപ്പെട്ടു പോര് സങ്കടപ്പെട്ട് ജീവിക്കുന്നവർ എല്ലാവരുടെയും തടസ്സങ്ങൾ യേശുവിന് നാമത്ത് മാറിപ്പോകട്ടെ വിജ്ഞാനത്തിന്റെ വിജയത്തിന്റെ അഭിഷേകം ചെയ്യട്ടെ इस लो मने हर लिया हर लिया हर लिया शिया राद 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 हालेलुया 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 इस लो मने हर लिया हर लिया हालेलुया हर लिया तो बहुत पड़ता हमें हमें संकीला करते हालेलुया चले या रूह आए भोले

ഒരിക്കൽ കൂടി മരിയനുടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം കൊളോസോസ് മൂന്ന് പത്ത് തിരുവചനമനുസരിച്ചു കൊണ്ട് പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തുകളോടു കൂടെ നിഷ്കാസനം ചെയ്ത് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്തവിധം നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് കൃപ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം യാക്കോബ് സ്ലിഹായുടെ ലേഖനത്തിലൂടെ ഞങ്ങൾ ശ്രവിക്കുകയായിരുന്നു പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നിഷ്കളങ്കമായ ഭക്തി എന്താണെന്ന് ഒന്നാമതായി ഞങ്ങൾ ശ്രവിക്കുകയുണ്ടായി അനാഥരെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരെ സഹായിക്കുക രണ്ടാമതായി ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ ജീവിക്കുക എന്നത് ഈശോയെ മരിയൻ എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും ക്രിസ്തു കൈമാറ്റത്തിലൂടെയും കാരുണ്യ എല്ലാം ഈശോയെ നിന്റെ സ്നേഹം ലോകത്തിന് കൈമാറി ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ ക്രിസ്തു സാക്ഷികളായി അന്ത്യം വരെയും ജീവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം

Parishishya <laughs> <t giás> <avez> Parishishya <t' não>.